ഹായ് ഗൈസ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കർക്കിടക വാവ് ദിവസത്തെ ഒരു ഫുൾ ഡേ ആണ് നമ്മൾ കാണിക്കുന്നത്. നമ്മൾ രാവിലെ ബലി ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ വീട്ടിൽ തന്നെ ബലിച്ചോറൊക്കെ വെച്ചിട്ട് ബലിയിട്ടത്. അതിനുശേഷം നമ്മൾ അമ്പലത്തിൽ പോയി. നമ്മുടെ ചേർത്തല ശ്രീ ധന്വന്തരി ദേവീക്ഷേത്രത്തിലാണ് പോയത്. അവിടുത്തെ പ്രധാന ഒരു വിഭവമാണ് ഈ കാണുന്ന പടച്ചോറും താളുകറിയും. അതിൽ ഫേമസ് ആയിട്ടുള്ള സാധനമാണ് താളുകറി. പിന്നെ നമ്മൾ ബലിച്ചോറും കഴിച്ചിട്ടാണ് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മൾ ഉച്ചത്തേക്കുള്ള വിഭവങ്ങളൊക്കെ തയ്യാറാക്കി. അവിയലുണ്ടാക്കിയായിരുന്നു. പിന്നെ നമ്മൾ പപ്പടം കാച്ചി. പിന്നെ മുളക് കുറച്ച് വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് നെത്തോലി മീൻ പറ്റിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതായിരുന്നു നമുക്കൊരു കറി, മീൻ കറിയായിട്ടുണ്ടായിരുന്നതായിരുന്നു. പിന്നെ നമ്മൾ ബീഫിൻ്റെ ലിവർ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടി കൂട്ടി നമ്മൾ ഉച്ചയ്ക്ക് ഇലയിട്ടിട്ടാണ്, വിളക്കത്തെ ഇല വെച്ചിട്ടാണ് നമ്മൾ എല്ലാ വിഭവങ്ങളും വിളമ്പി കാരണവന്മാർക്ക് ദാഹം വച്ചിട്ട് ഉച്ചയ്ക്കുള്ള വിഭവങ്ങൾ ദാഹവും വെച്ച് നമ്മൾ മാങ്ങാച്ചാറുണ്ടായിരുന്നു, നാരങ്ങാച്ചാറുണ്ടായിരുന്നു, പിന്നെ നമ്മുടെ പപ്പടവും മുളക് വറുത്തതും പിന്നെ തോരനും അവിയലും ചോറും. പിന്നെ നമുക്ക് നമ്മൾ കുറച്ച് രസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, രസവും പിന്നെ നമ്മുടെ ലിവർ ഫ്രൈയും പിന്നെ നമ്മുടെ മീൻകറിയും കൂട്ടി കൂട്ടിയാണ് നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. നമ്മൾ വൈകുന്നേരം ദാഹം വയ്ക്കുന്നത് കർക്കിടക വാവിൻ്റെ ദിവസം വൈകുന്നേരമാണ് കേട്ടോ. ചിലരൊക്കെ കർക്കിടക വാവിൻ്റെ ദിവസത്തിന് തലേ ദിവസം ദാഹം വയ്ക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പക്ഷെ നമ്മൾ വൈകുന്നേരം, ഇന്നത്തെ ദിവസം വൈകുന്നേരമാണ് ദാഹം വയ്ക്കുന്നത്. നമ്മൾ വൈകുന്നേരത്തേക്ക് ഇതേ കടലക്കറി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ബീഫ് കറി ഉണ്ടാക്കി. പിന്നെ നമ്മൾ ചിക്കനും വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ദാഹം വയ്ക്കലിൻ്റെ മെയിൻ ഐറ്റമായിട്ടുള്ള അട, നമ്മൾ അട ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഇന്നുണ്ടാക്കിയത് സാധാരണ അടയാണ്. നമ്മൾ സാധാരണയായിട്ട് എപ്പോഴും ഉണ്ടാക്കുന്നത് ഈ സാധാ അട ഉണ്ടാക്കാറുണ്ട്, ഓട്ട ഓട്ടട ഉണ്ടാക്കാറുണ്ട്. ഓട്ടടയെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ആവി വെച്ചിട്ട് വേവിക്കാതെ ഇതേപോലെ അടയ്ക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം ചെയ്തിട്ട് ഇലയിൽ പൊതിഞ്ഞെടുത്തിട്ട് നമ്മൾ ദോശക്കല്ലിൽ വെച്ച് രണ്ട് സൈഡും വേവിച്ചെടുക്കുന്ന രീതിയാണ് നമ്മുടെ ഓട്ടടയെന്ന് പറയുന്നത്. പക്ഷെ നമ്മൾ ഇന്നുണ്ടാക്കിയത് സാധാ നമ്മൾ എങ്ങനെ ഒരു അട വയ്ക്കുന്നത് എങ്ങനെയാണോ അതേ രീതിയിലാണ്. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും ഡീറ്റെയിൽ വീഡിയോ നമ്മൾ അടുത്ത ദിവസങ്ങളിൽ ഇടുന്നതായിരിക്കും. നമ്മുടെ ടൂറിൻ്റെ വീഡിയോ ഉൾപ്പെടെ നമ്മൾ ഇടാനുണ്ട് ഇനി. ഇത് നമ്മൾ അതിന് ശേഷം നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന പുട്ടാണ്. പിന്നെ നമ്മൾ ഓംലേറ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ പപ്പടം ഉണ്ടാക്കി, ചിക്കൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അട, ഓംലേറ്റ്, പിന്നെ കരിക്കുണ്ടായിരുന്നു, പിന്നെ ബീഫ് കറി, കടലക്കറി, പിന്നെ പാലും ഉണ്ടായിരുന്നു. ഇനി നമുക്ക് വിളക്കത്ത് ഇല വെച്ചിട്ട് ഇലയിലൊക്കെ എല്ലാ സാധനങ്ങളും നമുക്ക് വിളമ്പി വയ്ക്കാം. നമ്മൾ ഇല വെച്ച് കഴിഞ്ഞിട്ട് മലരിട്ടിട്ടുണ്ടായിരുന്നു. മലേൻ്റെ പുറത്തേക്ക് കുറച്ച് അവിലും കൂടി ഇട്ടു. കുറച്ച് ശർക്കര നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കൽക്കണ്ടവും മുന്തിരിയും കൂടി അതിൻ്റെ അകത്തേക്കിട്ട് ഒരു പഴവും കൂടി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നമ്മുടെ അട എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പുട്ടും പുട്ടിൻ്റെ കൂടെ കടലയും പിന്നെ പപ്പടവും ഒരു പപ്പടവടയും പിന്നെ നമ്മുടെ ഓംലേറ്റും പിന്നെ ബീഫ് കറിയും ചിക്കൻ ഫ്രൈയും എല്ലാം വെച്ചിട്ട് പിന്നെ പാല് നമ്മൾ കാച്ചിയതെടുത്ത് വെച്ചു. പിന്നെ നമ്മുടെ കരിക്കും കൂടി എടുത്ത് വെച്ചിട്ട് നമ്മൾ ദാഹം വെച്ചു.